യേശുവേ
സ്നേഹമേറി നീതു ആനന്ദ കൂട്ടരെ കാണുന്നല്ലോ. ആനന്ദ
ஒவ்வொருவரையும் கர்த்தர் தாமே அவருடைய துக்கத்திலிருந்து ஆறுதலை கொடுக்கும்படியாக இந்த கூடுகை நமக்கு ஒரு பெரிய ஒரு துக்கமாயிருந்தாலும் ஒரு வேதனையாயிருந்தாலும் உன்னத வேலையை செய்து அந்த உன்னத வேலையில் அவர் கர்த்தருடைய நாமத்தை அநேக இடங்களிலே அநேக கர்த்தருடைய அவர் நித்திரையிலே இருக்கிறார். அந்த நித்திரையினுடைய அனுபவத்திலே துக்கத்தோடு இருக்கிற ஒவ்வொருவரையும் கர்த்தர் ஆறுதல் கொடுக்கட்டும். நம் ஆண்டுடைய சமூகத்திலே இந்த குடும்பத்தாருக்காய் நான் இப்பொழுது ஆண்டுடைய சமூகத்திலே இந்த கால வேளைக்காய் நன்றி. துக்கத்திலும் இருக்கிற ஒவ்வொரு கர்த்தருடைய பிள்ளைகளுக்காய் நான் கர்த்தரை ஸ்தோத்தரிக்கிறபடியாக நான் செபிக்கிறேன். விசேஷமாக ஆண்டவரே இந்த குடும்ப கர்த்தருடைய தாசனுடைய நாங்கள் செபிக்கிறோம். தொடர்ந்து ஆண்டவரே இந்த கால வேளை நடக்கத்தில் செபிக்கிறேன் நல்ல பிதாவே, ஆமென். ஒரு சங்கீதத்தை வாசிக்கும்படியாக விரும்புகிறேன். ஆண்டவரே தேவரே, தலைமுறை தலைமுறையாக எங்களுக்கு அடைக்கலமே அனாதியாய் என்றென்றைக்கும் தேவனாயிருக்கு. நீர் மனுஷர் உமது பார்வைக்கு 1000 வருஷம் அவர்களை காலையிலே முளைக்கிற புல்லுக்கு உலர்ந்து போகும். பாவங்களை உமது முகத்தின் வெளிச்சத்திலும் நிறுத்தினீர். எங்கள் நாட்களெல்லாம் உமது கோபத்தினாலே போய்விட்டது. ஒரு கதையை போல எங்கள் வருஷத்தை கழித்து போட்டோம். எங்கள் ஆயுசு நாட்கள் 70 வருஷம். பலத்தின் மிகுதியின் நாட்களுமாய் பறந்து போகிறோம். உமது கோபத்தின் வல்லமையும் உமக்கு பட்சமாக விரோதமாய் இருக்க அறிந்து கொள்ளுகிறேன். நாங்கள் ஞான இருதயம் உள்ளவர்களாகும்படி எங்கள் நாட்களை எண்ணும் அறிவை எங்களுக்கு போதித்தருளும். மக்களை எல்லாம் களி கூர்ந்து மகிழும்படி காலையிலே எங்களை உமது கிருபையினாலே திருப்தியாக்கும். தேவரீர் எங்கள் சிறுமைப்படுத்தின உமது ஊழியக்காரருக்கும் உமது மகிமை அவர்கள் பிள்ளைகளுக்கும் விளங்குவதாக. எங்கள் தேவனாகிய ஆண்டவரின் பிரியம் எங்கள் படுத்தும். ஆமேன். ஸ்தோத்திரம்.
വിശ്വാസത്താ താതൻ വാസം നമുക്കൊരുക്കി. ഭംഗിയേറിയ തീരത്ത് വേഗം നാം ചേർന്നിടും. ഭംഗിയേ നാമശോഭന നാട്ടിൽ പാടും, നാമശോഭന നാട്ടിൽ പാടും, വാഴ്ത്തപ്പെട്ടു നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക് വേഗം നാം ചേർന്നിടും. ഭംഗിയേറിയ തീരത്ത്. വീഴ്ചയെന്നെ തരും നന്മയ്ക്കും നാം സ്തോത്രം പാടും. വേഗം നാം തീരത്ത് ഏറിയ തീരത്ത് വേഗം നായ തീരത്ത്.
സ്തോത്രം. ഇപ്പോൾ അനുശോചനം അർപ്പിക്കുവാനായി എ തോമസ് ദൈവവചനം സംസാരിക്കുവാൻ.
കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമം അനുഗ്രഹീതമായ ഇവിടെയായിരിക്കുന്ന മറ്റെല്ലാ പ്രിയപ്പെട്ടവരും അതോടെ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും യേശുക്രിസ്തു അനേക ചിന്തകൾ എൻ്റെ ഹൃദയത്തിലേക്കും കടന്നു വരുവാൻ ഇടയായി തീർന്നു. ഇന്നേക്ക് ഒരു 10-45 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു പ്രസ്ഥാനത്തിൽ ഒരുമിച്ച് ദീർഘവർഷങ്ങൾ പ്രവർത്തിക്കുവാനും രാജാക്കണ്ടമെന്ന് പറഞ്ഞ സ്ഥലത്ത് സാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമെല്ലാം ദൈവം ഒരുക്കിയ അവസരങ്ങൾ ഇന്നെന്ന പോലെ ഞാൻ ഓർക്കുകയാണ്. സ്തോത്രം. എല്ലാം ദൈവനിശ്ചയിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇടയാക്കി തീർത്തല്ലോ. എന്നാൽ ഉടയവൻ അല്ലെങ്കിൽ ജീവശ്വാസം നൽകിക്കൊടുത്ത് ഏതു സമയം ലോകം വിട്ട് ദൈവവചനം നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് നിത്യതയ്ക്ക് ഓഹരിക്കാരനായി, നിത്യതയ്ക്ക് അവകാശിയായി നമുക്ക് മുമ്പേ കടന്നു പോകുവാൻ പ്രിയദാസനെ ദൈവം ഇടയാക്കി തീർത്തല്ലോ. മരണം എന്നുള്ളതായ പദം തന്നെ മത്ത് അധികം രണ എന്ന് പറയുന്ന രണ്ട് സംസ്കൃത പദങ്ങളുടെ കോമ്പിനേഷൻ അല്ലെങ്കിൽ സംയോജനം എന്ന് പറഞ്ഞാൽ ഇനി യുദ്ധമില്ല അല്ലെങ്കിൽ രണമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം ദുഃഖങ്ങളെ അതുപോലെ തന്നെ പലവിധ സാമ്പത്തികമായ പ്രതിസന്ധികളെ ശുശ്രൂഷയുടെ മേഖലകളിൽ നാനാതുറകളുള്ളതായ അനേക വിഷയങ്ങളോട് യുദ്ധം ചെയ്തു എന്ന് നമുക്ക് നിശ്ചയമായിട്ടും പെടുത്തിയിരിക്കുന്നത് പോലെ അപ്പോസ്തലൻ പറയുന്നത് പോലെ ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിവാൻ തന്റെ മൃതനെ കർത്താവ് വിളിച്ച് വേർതിരിപ്പാനിടയിക്കും. പ്രിയപിതാവ് നമ്മെ വിട്ട് കടന്നു പോകുവാൻ ഇടയായി തീർന്നു. തന്നെ ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിച്ചൊക്കെ കർത്തൃദാസൻ തന്റെ ഉടയവൻ്റെ അടുക്കിലേക്ക് കടന്നു പോകാനിടയായി തീർന്നു.
ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്കെല്ലാവരും ഈ ലോകം വിട്ട്, അതുകൊണ്ട് ആ ദിനത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ഏതു സമയത്തെ ആണ് നമ്മുടേതായ അന്തിമ നമുക്കില്ല. പാട്ടുകാർ ചന്തയിലോ കള്ളക്കേസിനായി പോകും, കച്ചേരി തിണ്ണയിലോ എപ്പോഴാണ് മൃത്യു വരുന്നതെന്ന് ആർക്കും ഒരു നാളും അത് നമുക്ക് ചിന്തിക്കുവാൻ മുൻകൂട്ടി നമുക്ക് പറയുവാൻ കഴിയാതിരിക്കുന്ന എന്നാലും കേവലം ഒരു ശ്വാസം മാത്രമാണ്. അതുകൊണ്ടൊക്കെ നമുക്കൊന്നും ഈ ലോകത്തിലായിരിക്കുമ്പോൾ പ്രശംസിക്കുവാനോ പുകഴ്ത്തുവാനോ ഒന്നുമില്ല. പ്രിയ പിതാവ് കാണിച്ചു കൊടുത്ത തന്നിരിക്കുന്ന നല്ല മാതൃകയിലും തൻ്റെ കുടുംബത്തെയൊക്കെ വളർത്തുവാനും അവരെ എല്ലാവരെയും ചില മക്കളെ കൊച്ചുമക്കളെ ബന്ധുമോട് വിശുദ്ധന്മാരോട് ഒരുമിച്ച് വെച്ച് ഇമ്പങ്ങളുടെ പറുദീസ കർത്തൃദാസനെ കാണുവാൻ കഴിയാതിരിക്കുന്നുവെങ്കിലും ഇപ്രകാരമുള്ളതായ ഈ ഭാഗ്യപദവിക്കായി ഒരുങ്ങുവാനും ഉണരുവാനും അതിനുവേണ്ടി തയ്യാറാകുവാനും പ്രാർത്ഥനയോടുകൂടി മുഖ്യത്തിൻ്റെയും പ്രാർത്ഥനയും ആശ്വാസവാക്കുകളും ഉറപ്പിച്ചുകൊണ്ട് സമയമനുസരിച്ച് കർത്തൃദാസൻ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.